ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമ കത്തോലിക്ക സഭയാണെന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസറിൽ ലേഖനം. ഏഴ് കോടി ഹെക്ടർ ഭൂമി കത്തോലിക്ക സഭയുടെ കയ്യിലുണ്ട്. പള്ളികൾ, സ്കൂളുകൾ, ഹോസ്റ്റലുകളടക്കം രണ്ടായിരം ഇരുപതിനായിരം കോടിയുടെ സ്വത്ത് വരുമെന്നും ലേഖനം പറയുന്നു. ലേഖനം ഓർഗനൈസർ ഇന്നലെ പിൻവലിച്ചിരുന്നു. ലേഖനത്തിനെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തി. ആർ എസ് എസ് ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധികം സമയം വേണ്ടി വന്നില്ലെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഈ ലേഖനം പിൻവലിച്ചതിന് ശേഷം രാഹുൽ ഗാന്ധി അത് വീണ്ടും എടുത്തിടുകയാണ്. എന്താണ് രാഹുൽ ഉദ്ദേശിക്കുന്നത്?
സുജയ, വഖഫ് ഭേദഗതി ബിൽ കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റ് പാസാക്കിയത്. ആ ബില്ലിന്റെ അവതരണ വേളയിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ പ്രതിപക്ഷം നിരന്തരം ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. അതായത് നിലവിൽ ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് എതിരായിട്ടാണ് ഈ വഖഫ് ഭേദഗതി ബിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഭാവിയിൽ ഇത് മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ പ്രയോഗിക്കും, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെ പ്രയോഗിക്കും എന്നാണ് ഇത് അന്ന് മുതൽ ഉയർത്തിയ ഒരു വാദം. അതിപ്പോൾ ഈ ഓർഗനൈസർ ലേഖനം വന്നതോടെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിമർശനങ്ങളിലേക്ക് കടക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് ഇനിയിപ്പോൾ ആർ എസ് എസ് കത്തോലിക്ക സഭയ്ക്ക് എതിരെ തിരിയും എന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. ഓർഗനൈസറിലെ ലേഖനം ഇന്നലെ ആ ഇത് പിൻവലിച്ചിരുന്നു. ആ ലേഖനം വലിയ തരത്തിൽ തന്നെ പ്രത്യേകിച്ച് രാജ്യത്ത് ക്രൈസ്തവ സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്ക് ഉള്ള സ്വത്തുക്കളുടെ വിവരങ്ങൾ അടക്കം പങ്കുവയ്ക്കുന്ന ലേഖനമാണ്. ആ ലേഖനത്തിൽ തലക്കെട്ട് എന്ന് പറയുന്നത് ആരാണ് രാജ്യത്തെ ഏറ്റവും അധികം ഭൂമി കൈവശം വെച്ചിരിക്കുന്നത്, കത്തോലിക്ക സഭയോ അതോ വഖഫ് ബോർഡോ എന്തായിരുന്നു അതിന്റെ തലക്കെട്ട്. അതിൽ പറയുന്നത് പ്രകാരം രാജ്യത്ത് ഏഴ് കോടി ഹെക്ടർ ഭൂമി കത്തോലിക്ക സഭയ്ക്കുണ്ട്. പള്ളികൾ, സ്കൂളുകൾ, അതോടൊപ്പം തന്നെ ആശുപത്രികൾ അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളെല്ലാം ഇതിൽ പെടുന്നു. ഇരുപതിനായിരം കോടിയുടെ സ്വത്തുണ്ട് ഇത് എന്നാണ് ഈ ലേഖനം വ്യക്തമാക്കുന്നത്. രാജ്യത്ത് സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണ് എന്നും ഈ ലേഖനം വ്യക്തമാക്കുന്നു. അത്തരത്തിലുള്ള ലേഖനം വരും നാളുകളിൽ, അത്തരത്തിൽ ലേഖനം എഴുതിയെങ്കിൽ വരും നാളുകളിൽ ആർ എസ് എസ് കത്തോലിക്ക സഭയുടെ സ്വത്തുക്കളിൽ കണ്ണുവെക്കും എന്ന വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷം എന്താണെങ്കിലും ഉയർത്തുന്നത്, രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. അതിനെതിരെ ഒരു കവചം എന്ന് പറയാൻ ഭരണഘടന മാത്രമേ ഉള്ളൂ എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും വഖഫ് ഭേദഗതി ബിൽ മുസ്ലിം സമുദായത്തിന് എതിരായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ വരും നാളുകളിൽ കത്തോലിക്ക സഭയുടെ സ്വത്തുക്കളിലേക്ക് കേന്ദ്ര സർക്കാരും ബി ജെ പിയും ആർ എസ് എസും കണ്ണുവെക്കും എന്ന സന്ദേശമാണ്, അത്തരത്തിലുള്ള വിമർശനങ്ങളിലേക്കാണ് പ്രതിപക്ഷ പാർട്ടികൾ കടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എക്സ്പോസ്റ്റ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. Sujaya,
Who has more land in India, the Catholic Church versus Waqf Board debate എന്ന ലേഖനമാണിപ്പോൾ ഓർഗനൈസർ പിൻവലിച്ചിരിക്കുന്നത്. പക്ഷേ ആ പിൻവലിച്ച ലേഖനം രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിക്കുകയാണ്. ഇതിൽ നോബിൾ മാരിക്കാരൻ, വഖഫ് ബോർഡിനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്, അല്ലെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് ലാൻഡ് ഓണറാണ് സർക്കാർ കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസം. എന്നാൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് കാത്തലിക് ചർച്ച് ഇത്രയും ഭൂമി, അതായത് ഏഴ് കോടി ഹെക്ടർ ഭൂമി രാജ്യത്ത് എല്ലായിടത്തുമായി ഉണ്ട്, അത് ഇരുപതിനായിരം കോടിയാണ് ഈ പ്രോപ്പർട്ടീസിന്റെ വാല്യൂ. അതുപോലെ തന്നെ ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് ലാൻഡ്സ്കേപ്പിലെ സിഗ്നിഫിക്കന്റ് പ്ലെയർ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് വഖഫിൽ വഖഫായി കൊടുത്തിരിക്കുന്ന സ്വത്തുവകകളും കാത്തലിക് ചർച്ചിന്റെ കൈവശമുള്ള ഭൂമിയും അത് രണ്ടും തമ്മിലുള്ള താരതമ്യം എങ്ങനെയാണ്?
Sujaya, ലേഖനത്തിൽ ഇവർ വ്യക്തമാക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്ത്, അതായത് ബ്രിട്ടീഷുകാർ പാസാക്കിയ ഇന്ത്യൻ കാത്തലിക് ചർച്ച് ആക്ട് പ്രകാരമാണ് ഇത്രയധികം സ്വത്തുക്കൾ ഈ കത്തോലിക്ക സഭയ്ക്ക് ഗ്രാന്റായി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. അത്തരത്തിൽ ആ ഭരണ സ്വാതന്ത്ര്യശേഷവും ഇതുമായി ബന്ധപ്പെട്ട ഈ നിയമപ്രകാരം ഇത്തരത്തിൽ ഇത്രയും സ്വത്തുക്കൾ കിട്ടാനുള്ള കാരണങ്ങൾ, പ്രത്യേകിച്ച് ഭൂരിഭാഗവും സ്വത്തും ഈ സ്വാതന്ത്ര്യത്തിന് മുൻപാണ് കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ലേഖനത്തിൽ പൂർണ്ണമായും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പൂർണ്ണ ഈ ലേഖനം ഇപ്പോൾ പൂർണ്ണമായും അവർ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാദം ആയതിനു പിന്നാലെയാണ് ഈ ലേഖനം പിൻവലിച്ചത് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും അധികം സ്വത്ത് ഉള്ള സർക്കാർ ഇതര സംവിധാനം കത്തോലിക്ക സഭയാണ് എന്ന് പറയുമ്പോൾ നേരത്തെ വഖഫിനാണ് അത്രയും സ്വത്തുക്കൾ ഉണ്ട് എന്ന തരത്തിലുള്ള, ഏറ്റവും അധികം സ്വത്തുക്കളുള്ള വഖഫ് ബോർഡിനാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും വന്നിരുന്നു, അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഓർഗനൈസറുടെ ലേഖനം. എന്താണെങ്കിലും ഈ കൂടുതൽ സ്വത്ത് ഉള്ളത് ഈ കത്തോലിക്ക സഭയ്ക്കാണ് എന്നാണ് ലേഖനം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ആ ലേഖനമാണ് നേരത്തെ വലിയ തരത്തിൽ കത്തോലിക്ക സഭയ്ക്കെതിരെ ബി ജെ പിയും ആർ എസ് എസും തിരിയുമെന്ന വലിയ വിമർശനങ്ങൾ ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്താണെങ്കിലും ഈ ലേഖനം പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന്.